ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പം നബിദിനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഉഷാറായിട്ട് ആഘോഷിച്ചില്ലേ? അപ്പോൾ നമ്മളും ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഞായറാഴ്ച സ്കൂൾ മദ്രസൊക്കെ ലീവായത് കാരണം ഞാൻ എന്റെ വീട്ടിലേക്ക് പോയതാട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്റെ വലിയ കാക്കന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് കാക്കന്റെ വീട്ടിൽ ചെറിയൊരു സൽക്കാരമുണ്ട് കേട്ടോ. അതായത് നമ്മൾ മക്കളെല്ലാവരും കൂടെ കൊല്ലത്തിലൊരു ദിവസമെങ്കിലും ഒന്ന് ഒത്തുകൂടും കേട്ടോ. മക്കളും മരുമക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ എന്റെ വലിയ കാക്കന്റെ വീട്ടിലായിട്ട് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പോൾ അതാ നമ്മളേകദേശം ഉച്ചയായിട്ടുണ്ട് ഇവിടെ എത്തുമ്പോൾ കേട്ടോ. ഇതാണ് എന്റെ കാക്കന്റെ വലിയ കാക്കന്റെ വീട്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തന്നെ നാത്തൂന് ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരുപാട് ചെടികളും എന്താ പറയുക പച്ചക്കറി മരങ്ങളൊക്കെ അങ്ങനത്തെ ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് മുറ്റം കാണാനൊക്കെ കേട്ടോ. അതാ നമ്മൾ വീട്ടിലേക്ക് കയറി പിന്നെ എന്താ പറയുക വെള്ളം കുടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുക കേട്ടോ. ഇത് മുകളിലാണ്, മുകളിൽ മക്കൾ TV കണ്ടിരിക്കുക കേട്ടോ. മുകളിൽ ലിവിങ്ങിലാണ് ഉള്ളത്. പിന്നെ ഇതാ അത് മുകളിൽ ഒരു റൂമാണ്. പിന്നെ എല്ലാ റൂമും നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം ഓരോ റൂമിൽ ഓരോരുത്തരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലായിടത്തും ഒന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പോകുന്നേ ഉള്ളൂ കേട്ടോ. മാഷാ അല്ലാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട് തന്നെ കേട്ടോ കാക്കന്റെ വീട്. മുകളിൽ 3 റൂമും താഴെ 2 റൂമും കേട്ടോ വരുന്നത്. ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തുകൂടി നല്ല അടിപൊളിയായിരുന്നു. കഥ പറയലും എന്താ പറയുക പാട്ട് പാടലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സമയം പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. പിന്നെ ആ ചോറ് വിളമ്പൽ പരിപാടി തുടങ്ങി കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നേ. ഇതെന്നെ ചെറിയ ആങ്ങളെ കേട്ടോ. പിന്നെ ഇതാ മക്കളെല്ലാവരും കൂടെ ഒത്തുകൂടിയതാണല്ലോ, നല്ല കളിയും ചിരിയൊക്കെ ആയിട്ട് അവരിങ്ങനെ ഇതാക്കുകയാണ്, കളിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഫുഡ് ഇതാ ഒക്കെ നമ്മൾ ടേബിൾ മേലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ എന്താ പറയുക മീൻ പൊരിച്ചതുണ്ട്, പിന്നെ എന്താ വെറുംചോറും സാമ്പാറും മീൻ കറിയുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
പിന്നെ ഇതാ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി ഫ്രൂട്ട്സ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ചെത്തി നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇതാ മക്കൾ പുറത്തിറങ്ങി കളിക്കുന്നുണ്ട്, ഊഞ്ഞാലാടുന്നുണ്ട്. അവർക്കൊരു രസം കേട്ടോ. അങ്ങനെയാണല്ലോ, എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ രസമാണല്ലോ. നമ്മൾ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒത്തുകൂടലുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടുത്ത പരിപാടി പാട്ട് പാടണം കേട്ടോ. പാട്ട് പാടാൻ എല്ലാവരും പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും വീഡിയോ നമ്മളിതിൽ വെച്ചിട്ടില്ല. നമ്മൾ മക്കളുടെ മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട്, എന്താ പറയുക, ഒരു ദിവസം നമുക്ക് മറക്കാൻ വേണ്ടി പറ്റും, അത്രയും രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ നല്ല രസമാണല്ലോ. ഇത് വേറൊരു കാക്കാണ് കേട്ടോ. അപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം ചായ കുടിയാട്ടോ, കട്ടൻ ചായ കുടിയാണ്. കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ പോകാനുള്ള പരിപാടി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇന്ന് തന്നെ പോകണം, കാരണം നാളെ മദ്രസ സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. പക്ഷെ നമുക്കവിടെ തിരിച്ചു പോരാനേ തോന്നണില്ല കേട്ടോ. എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു കഥ പറയലും കളിയും ചിരിയുമായിട്ട്. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് നമ്മളെൻ്റെ ഉപ്പൻ്റെ ഖബർസ്ഥാൻ ഇവിടെയാണ് കേട്ടോ, തണ്ണിപ്പോയി പള്ളിയിലാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് കയറി ദുആക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ ഒരു വിഷമമായി കേട്ടോ. അതുവരെ നമുക്ക് നല്ല കളിയും ചിരി സന്തോഷമൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഒരു വിഷമം, കാരണം ഇപ്പം അല്ലല്ലോ എന്നൊരു ടെൻഷൻ കേട്ടോ. അപ്പോൾ അത്രയുള്ള നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.